ഞാനിപ്പോൾ പാരീസിൽ നിന്ന് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. എൻ്റെ ഫ്ലൈറ്റ് ഏതാനും ഇതിലടക്കം ലോസ് ഏഞ്ചൽസിലേക്കുള്ള ഫ്ലൈറ്റ് വരും. അതിനിടയിൽ ഞാൻ കുറച്ച് രാഷ്ട്രീയമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ഫ്ലൈറ്റിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ബാക്ക് പാക്കറൊക്കെ ആകുമ്പോൾ ചീപ്പ് ഫ്ലൈറ്റ്, നമ്മൾക്ക് അത്ര പണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഭക്ഷണമൊന്നും കൊടുക്കില്ല. പത്ത് മണിക്കൂർ ഫ്ലൈറ്റാണ്, direct Paris to Los Angeles പത്ത് മണിക്കൂർ ഫ്ലൈറ്റാണ്. അപ്പം ഞാനിവിടുന്ന് ഫുഡൊക്കെ കയറ്റിയും ലോഡ് ചെയ്തിട്ടാണ് നമ്മുടെ യാത്ര. ഫുഡ് ഫുഡും വെള്ളവും സാധനങ്ങളൊക്കെ മുമ്പൊക്കെ ഫ്ലൈറ്റിൽ പത്ത് മണിക്കൂർ ഫ്ലൈറ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം ഈ തെണ്ടികൾ ഒരു വസ്തു കൊടുക്കണില്ല. പക്ഷെ അതല്ല ഞാൻ ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം. ഇന്നലെ ടോമി റോബിൻസൺ, ഈ പേര് ഇപ്പം എല്ലാവർക്കും പരിചിതമാണ്. ടോമി റോബിൻസൺ യു കെ, ഇംഗ്ലണ്ടിനെ ബ്രിട്ടനെ അടിമുടി മാറ്റിയിരിക്കണ ഈ വ്യക്തി. ഈ ഇദ്ദേഹം ഇന്നലെ മോഡിയെ അതി പ്രകീർത്തിച്ചുകൊണ്ട് പറയാണ്, മോഡിയെ പോലെയുള്ള നേതാക്കന്മാർ വരണം. കാരണം അവന്റെ നേതാവ് കീത്ത് സ്റ്റാമർ കള്ളൻ, ഈ ലിബറലാ, ലിബറൽ കമ്മ്യൂണിസ്റ്റ്, ആ തെണ്ടീനൊക്കെ അവിടെ നിന്ന് അടിച്ചോടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇതിപ്പോ നമുക്കറിയാം, അവരുടെ മാധ്യമം ബി ബി സി നടത്തുന്നത് പാകിസ്ഥാനികളാ. നാൽപ്പതിനായിരം പാകിസ്ഥാനി മുസ്ലിമുകള് ടെറർ വാച്ചിലാണ്, ടെറർ വാച്ചില് തീവ്രവാദം ചെയ്യുന്നു. അത് അതിലാരും മതം കാണുന്നില്ല. ആ മതമാണ് പ്രശ്നം, മതം തന്നെയാണ് പ്രശ്നം. അഭയാർത്ഥിയായി വന്ന് ഇറ്റങ്ങളെയൊക്കെ നശിപ്പിക്കാനായിട്ട് ടോമി റോബിൻസൺ പറഞ്ഞിരിക്കുന്നു, മോഡി പാകിസ്ഥാനെതിരെ മുട്ടി നിൽക്കുന്നു, ബംഗ്ലാദേശികൾക്കെതിരെ മുട്ടി നിൽക്കുന്നു, അടിച്ചൊതുക്കണം എന്നാ പറയണേ. അടിച്ചൊതുക്കാണ്ട് പറ്റില്ല. കാരണം നമ്മളൊക്കെ ഇന്ന് കാണുന്നത് ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ ഇന്ത്യയിൽ പതിനഞ്ച് പതിനാറ് ശതമാനം വരുന്ന ഇസ്ലാമിക സഹോദരങ്ങള് സമാധാനപ്രിയരാണെന്നാ പറയുന്നത്. സമാധാനപ്രിയരാണ്. അവരെ കണ്ടിട്ടാണ് നമ്മൾ അയ്യോ മതേതരത്വം സ്നേഹം എന്നൊക്കെ പറയണേ. എന്നവൻ നാൽപ്പത് അമ്പത് എത്തണം നിനക്ക് അടിച്ചൊതുക്കും, നീ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ നിനക്ക് വെട്ടി നോക്കിയൊന്ന് പോളേക്കാടെന്ന് പറയും, ഇന്ന് പോളത്തേണ്ടികളെന്ന് പറയും. അത്ര നേരെ കതറിട്ട ക്രിസ്ത്യാനിയും ഒക്കെ വന്നിട്ട് മതേതരത്വം സ്നേഹം, കോൺഗ്രസ് പാർട്ടിക്കാരൻ കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ വന്നിട്ട് മതേതരത്വം സ്നേഹമൊക്കെ അത്ര നാളെ പറയുള്ളൂ. എന്ന് പുരുഷ വരണം നിന്നെയൊക്കെ ചവിട്ടി ഒടിച്ചു ഇല്ലാണ്ടാക്കുന്ന ഈ കാഫിറ തെണ്ടികളെ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും പറയാ, ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും നീ വെറും കൂതറ കാഫിറാണെന്ന് നീ മനസ്സിലാക്കണം അഹങ്കരിക്കുന്നതിന് മുമ്പ്. അപ്പൊ ടോമി റോബിൻസൺ പറഞ്ഞിരിക്കുന്നത് മോഡി ചെയ്തിരിക്കുന്ന വലിയ കാര്യങ്ങളെ പറ്റിയാണ്. അവിടെ അതായത് ഒരു ഒരു വാക്ക് നിങ്ങൾ ഓർത്തിരിക്കണം, നിനക്ക് സമാധാനമാണ് ആഗ്രഹിക്കണമെങ്കിൽ നീ യുദ്ധത്തിന് തയ്യാറാവണം. സമാധാനമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ യുദ്ധത്തിന് തയ്യാറാവണം എന്നുള്ളതാണ് ഒരു വലിയ ആപ്തവാക്യാണ്. അത് നീ മനസ്സിലാക്കിയിരുന്നോ എന്ന്. അതായത് നിങ്ങൾ പറഞ്ഞ മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ ഇസ്ലാമിക സഹോദരങ്ങൾ, നമ്മുടെ അയൽക്കാരും ഇവരൊക്കെ നല്ല മനുഷ്യരാണ്, ഞാൻ ഇപ്പൊ സമ്മതിക്കുന്നു എന്ന് അവൻ. പക്ഷെ അവൻ അവന്റെ മതക്കാർ പറയുന്നത് വിട്ട് അവൻ ഒന്നും ചെയ്യില്ല എന്നവൻ പുരുഷ അവനൊക്കെ ഇവിടെ വന്ന് ഈ ഇപ്പൊ ഞാൻ ഫ്രാൻസിലാണ് നിൽക്കുന്നത്, ഇംഗ്ലണ്ട്, യു കെ, എന്ത് തെമ്മാടിത്തരം അവൻ കാണിക്കുന്നേ. അവൻ അഭയാർത്ഥിയായിട്ട് വരുന്നു ഇവനെ. ഇവൻ പക്ഷെ ഇവന് കളി അറിയാം, ഇവന് നൂറ്റാണ്ടുകളായിട്ട് ജീവിതം പഠിച്ചവനാണ്. യൂറോപ്പിലൊന്നും ഒരു കളി നടക്കില്ല. ഇപ്പൊ ടോമി റോബിൻസൺ അതിന്റെ ഒരു ഭാഗമാണ്. ടോമി റോബിൻസൺ വന്ന് പറഞ്ഞിരിക്കണ്, അദ്ദേഹം ഏഹ്, അത് മോഡിയുടെ ബർത്ത്ഡേ ഓർത്ത് വെച്ചിട്ട് മോഡിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചതിന് ശേഷം പറയാണ് അദ്ദേഹമാണ് ഏറ്റവും വലിയ നേതാവെന്ന്. മോഡി നെതന്യാഹു ഒക്കെ ഇനി നമ്മളെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. നീയൊക്കെ മതേതരത്വം വർഗീയവാദിയെന്ന് അറിയണ്ടതാ നല്ലത്. നിനക്കൊക്കെ വർഗീയവാദിയാന്ന് അറിയണ്ട നിനക്ക് നല്ലത്. നീ അല്ലെങ്കിൽ നീ സിറിയയിലും ഏഹ്, ഇറാഖിലൊക്കെ പോയി ജീവിക്കടാ. സിറിയയിലും ഇറാഖിലും ലെബനനിലൊക്കെ പോയി ഹിന്ദു എന്നും മതേതരത്വം പറഞ്ഞിട്ട് വെറുതെ നീ ഇ- ഇതാവരുത്, പൊട്ടനാവരുത്, മണ്ടം കളിക്കരുത്. കുറച്ച് ന- നിനക്ക് ചുറ്റുമുള്ള രാഷ്ട്രീയക്കാരെ കതറിട്ടവരുണ്ടാവും. ആ, അവര് അവരുടെ കാര്യത്തിന് ഐറ്റിങ് ജീവിച്ചു പൊക്കോട്ടെ. കതറിട്ട് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത് അടിച്ചൊതുക്കാണ്ട് നിനക്ക് സമാധാനം, നിനക്ക് സമാധാനമാണ് ആവശ്യമെങ്കിൽ നീ യുദ്ധത്തിന് തയ്യാറാക്കി ആയിക്കോ. സമാധാനമാണ് നിനക്ക് ആവശ്യമെങ്കിൽ. അപ്പൊ ടോമി റോബിൻസൺ ഏം, ഏ, പറഞ്ഞിരിക്കും, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, ഏ, ഈ, ഏ, മോഡിയെ വിളിക്കൂ, യൂറോപ്പിനെ രക്ഷിക്കൂ. ആ, അപ്പൊ ഈ നാൽപ്പതിനായിരം തീവ്രവാദികൾ പാകിസ്ഥാൻ കയ്യേറിയേക്കാണ്, ഗ്രൂമിങ് ഗാങ്സ്, അങ്ങനെ പെൺകുട്ടികളെ പറ്റിക്കാനായിട്ട്. എന്നിട്ട് ഈ മതത്തിൽ കൊണ്ടുവരാ, അതായത് ഇറ്റിങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യും പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സിൽ പിടിച്ചിട്ട്. അപ്പൊ ഈ പ- ആ, ഈ- ഈ- ഈ ബ്രിട്ടൻ ഒരു ട്രാപ്പിൽ പെട്ടു. കാരണം പാകിസ്ഥാനെതിരെ ഒന്നും ചെയ്യാനും പറ്റാത്ത സ്ഥിതിയിലായി. അപ്പൊ ആ ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞപ്പോ ഈ ബ- ബ- പാകിസ്ഥാനെ ഏഹ്, സൂ- സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രൂമിങ് ഗാങ്ങുകളിൽ നിന്ന് ഇത് പതിനഞ്ച് വർഷം മുമ്പ് ഏഹ്, മറ്റേ ഡേവിഡ് ബ്രൗണും മറ്റേ ഇവരൊക്കെ ഇരിക്കുന്ന സമയത്ത് തൊട്ട് തുടങ്ങിയതാണ്. പക്ഷെ അത് ഈ ഒളിപ്പിച്ച് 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 ഇപ്പൊ അത് പുറത്തു വന്നു. ഗ്രൂമിങ് ഗാങ്ങുകൾ, പെൺകുട്ടികൾ, നമ്മുടെ നാട്ടിലെ ലവ് ജിഹാദ് ഈ പറയണേ, പെൺകുട്ടികളെ പറ്റിച്ച് മതം മാറ്റുക. എന്നിട്ട് ഇവരുടെ കയ്യിൽ എന്തോ ഉണ്ട് സമാധാനത്തിന്റെ കരുണാമയനായത് ഉഡായിപ്പ്. നമ്മൾ ഉള്ള കാര്യം പറയണം, പറ്റിക്കപ്പെടാണെന്നുള്ള കാര്യം പറയണം. അത് അത്ര ഞാൻ പറയുന്നുള്ളൂ. ടോമി റോബിൻസൺ മ- മോഡിയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. കാലം മാറി, ബ്രിട്ടൻ മാറി, ഇന്ത്യ മാറി, എല്ലാം മാറി.